മാന്നാർ പരുമല സെന്റ് ഫ്രാൻസിസ് റോമൻ കത്തോലിക്ക ദേവാലയത്തിലെ പാദുകാവൽ തിരുനാളിനോടനുബന്ധിച്ച് ഇടവക ദിനാഘോഷം നടന്നു. പരുമല സെന്റ് ഗ്രിഗോറിയസ് ആശുപത്രി സിഇഒ ഫാദർ എം സി പൗലോസ് ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ പരുമല സെന്റ് ഫ്രാൻസിസ് റോമൻ കത്തോലിക്ക ദേവാലയത്തിലെ പാതുകാവൽ തിരുനാളിനോടനുബന്ധിച്ച് ഇടവക ദിനാഘോഷം നടന്നു. പരുമല സെന്റ് ഗ്രിഗോറിയോസ് ആശുപത്രി സിഇഒ ഫാദർ എം സി പൗലോസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഇടവക വികാരി ഫാദർ ബെനറ്റ് അധ്യക്ഷനായി. പെരുന്നാൾ committee convener Jibi K Jose, father Antony Shiju, holy cross convent മേധാവി sister Christy, trustee James T M എന്നിവർ സംസാരിച്ചു.
വളരെയധികം പ്രത്യേകതയുള്ള ഒരു ദേവാലയം. പരിശുദ്ധ ഫ്രാൻസിസ് പുണ്യവാളന്റെ തിരുശേഷിപ്പും അതുപോലെ തന്നെ അന്തോണീസ് പുണ്യവാളന്റെ തിരുശേഷിപ്പും സൂക്ഷിച്ചിരിക്കുന്ന ഒരു ദേവാലയം. കുറച്ചുകൂടെ കുറച്ചാൽ നല്ലതാണ്. ആ, ദേവാലയം തീർച്ചയായിട്ടും ആ തിരുശേഷിപ്പുകൾ ഇവിടെ കൂടി വരുന്നവർക്കും ഈ നാടിനും അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇടവക ദിനം വളരെ ഒരു ഉത്സവത്തിന്റെ അന്തരീക്ഷം, അതിന്റെ ഒരു അനുഭവത്തിലാണ് നിങ്ങളെല്ലാവരും കൂടെ കൂടി വന്നിരിക്കുന്നത്. ഈ ഇടവക ദിനം ഏറ്റവും അനുഗ്രഹകരമായി തീരട്ടെ. അടുത്ത ഒരു വർഷക്കാലം ഇതിന്റെ ഓർമ്മകൾ, ചിന്തകൾ പുതുക്കാൻ വരികയാണ്. ഞാൻ ഒരു ഈ ഇടവക ദിനത്തിൽ എന്ത് പറയണമെന്ന് കുറച്ച് നേരമായിട്ട് മനസ്സിൽ ചിന്ത. ആ കുട്ടികൾ കുറേ ദിവസങ്ങൾ പഠിച്ചതിന് ശേഷം ഇവിടെ വന്ന് അരങ്ങേറ്റം നടത്തും. നിങ്ങൾ ആ കുട്ടികളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. ആ കയ്യടി എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിനന്ദനമാണ്. അപ്പം നമ്മൾ ആ കുട്ടികൾ അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും നിർണായകരിക്കുന്ന അവസരം വരുന്നത് നമ്മുടെ ഇടവകയുടെ മുൻപിലാണ്. നമ്മളവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന സ്ത്രീകളൊക്കെ ജോലി ചെയ്തോ അല്ലെ ഭർത്താവ് ഒരു സാരി മേടിച്ചു കൊടുത്താൽ ആദ്യമായിട്ട് ആ സാരി ഉടുത്തോണ്ട് വരുന്നത് പള്ളിയിലായിരിക്കും. നല്ലൊരു വസ്ത്രം കിട്ടിയാൽ കുട്ടികൾ ആദ്യം ഉടുത്തോണ്ട് വരുന്നത് പള്ളിയിലാണ്. പ- നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ അനുഭവങ്ങളുടെയും കേന്ദ്രമെന്ന് പറയുന്നത് ഇടവകയാണ്, പള്ളിയാണ്. നമ്മുടെ ഒരു കുഞ്ഞ് ജനിച്ചാൽ നമ്മൾ പള്ളിയിൽ കൊണ്ടുവരും. അതിനെ മാമോദിസ മുക്കി കഴിയുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. അതിനൊരു നിശ്ചിത പ്രായമാകുമ്പോൾ ആദ്യ കുർബാനയ്ക്ക് നമ്മൾ പള്ളിയിൽ കൊണ്ടുവരും.
ഒരു മാസക്കാലം മാത്രം നമ്മുടെ ഇടവകയിൽ സേവനം ചെയ്തെങ്കിലും നമ്മുടെ എല്ലാവരുടെയും ഹൃദയം കവർന്നെടുത്ത പ്രിയപ്പെട്ട സിസ്റ്റർ ക്രിസ്റ്റി, നമ്മുടെ സുപ്പീരിയർ സിസ്റ്റർ. നമുക്കറിയാം, നമ്മുടെ ദേവാലയത്തിന്റെ ഒരു പ്രത്യേകത നമുക്കറിയാം. ആ പ്രത്യേകത ശരിക്കും ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ നമ്മൾ ഈ വർഷം വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് കടന്നു പോകുന്നത്. നമുക്കറിയാം, നമുക്ക് ഗോവയിൽ നിന്നും ഇപ്പോൾ ഗോവയിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ പുണ്യവാളന്റെ അഴുകാത്ത ശരീരം, നമുക്കറിയാം, ഒരു അത്ഭുതമായി ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം വഹിച്ച് ഇന്നും ലോകത്തിന് മുമ്പിൽ ഒരു അത്ഭുതമായി അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ലോകത്തോട് സുവിശേഷം.
പ്രത്യേകമായി നമുക്കറിയാം, പരുമലയിലെ വിശ്വാസ പാരമ്പര്യം വർഷങ്ങൾക്ക് ശേഷമാണ് പരുമലയിൽ ആദ്യത്തെ പള്ളി വരിക. പിന്നീട് രണ്ടാമത്തെ പള്ളി വരുന്നത് മുപ്പത്തിയൊൻപത് വർഷങ്ങളായി നമ്മൾ മുപ്പത് മുപ്പത്തിയൊൻപത് വർഷങ്ങൾ രണ്ടാമത്തെ പള്ളി പിന്നിടുകയാണ്. അടുത്ത വർഷം നാൽപ്പത് വർഷം.
ചടങ്ങിൽ പരുമല ആശുപത്രി സിഇഒ ഫാദർ എം സി പൗലോസിന് ഇടവകയുടെ ആദരവ് നൽകി. C D net news, Mannar.